Ready, 1 2 3.
പറഞ്ഞോ, പറഞ്ഞോ.
Ready, 1 2.
അല്ല, ഞാൻ സ്റ്റാർട്ട് പറഞ്ഞില്ല. സ്റ്റാർട്ട് പറഞ്ഞില്ല. സ്റ്റാർട്ട് പറഞ്ഞില്ല.
ഇത് നമ്മൾ ഓണത്തിനെടുത്ത വീഡിയോ കേട്ടോ. ഓണമൊക്കെ കഴിഞ്ഞിട്ട് കാലം കുറേയായി എന്നറിയാം, എന്നാൽ ഇപ്പോഴാണ് ഈ വീഡിയോ ഇടുന്നത്. Welcome back to my YouTube channel I Diya. ഞാൻ ദിവ്യയാണ്. നമ്മളിവിടെ കണ്ണൂർ ആദ്യമായിട്ടാണ് ഇത്ര നന്നായിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, സിസ്റ്ററൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഓണം വെക്കേഷൻ ആകുമ്പോൾ നമ്മൾ നാട്ടിൽ പോവാറാണ് പതിവ്. അപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ പൂ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഞാനാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്താ കുറച്ചൊക്കെ ഏകദേശമൊക്കെ ആയി വരുന്നു. മറു സൈഡിൽ അവിടെ എല്ലാവരും കൂടി ഇരുന്നിട്ട് പൂ ഇടുന്നവരുണ്ട്, പൂ ഇറുത്തിടുന്നവരുണ്ട്, പൂ ഇങ്ങനെ വെട്ടി നുറുക്കി ഇടുന്നവരുണ്ട്. എല്ലാവരും എല്ലാ സൈഡിൽ നിന്നും പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി ദാ ഇതാണ് നമ്മുടെ അത്തപ്പൂക്കളം. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്? ഞാൻ ആദ്യം കുറച്ച് ചെയ്തു, പിന്നെ ബാക്കി എല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ അത്തപ്പൂക്കളം റെഡി ആയിട്ടുണ്ട്. ഇനി സദ്യയുടെ ടൈമാണ്. സദ്യ കഴിച്ചു. അങ്ങനെ പപ്പടം വരട്ടെ. അങ്ങനെ പപ്പടവും കൂട്ടി സദ്യയൊക്കെ അടിച്ച് പായസമൊക്കെ അടിച്ചിട്ട് നമ്മൾ നേരെ ഗെയിമിലേക്ക് ഇറങ്ങി.
Ready, 1 2 3.
പറഞ്ഞോ, പറഞ്ഞോ.
Ready, 1 2.
അല്ല, ഞാൻ സ്റ്റാർട്ട് പറഞ്ഞില്ല. സ്റ്റാർട്ട് പറഞ്ഞില്ല. സ്റ്റാർട്ട് പറഞ്ഞില്ല. 1 2 എത്തിയുള്ളൂ. സ്റ്റാർട്ട് പറഞ്ഞില്ല.
എന്നെ കാട്ടി
ഈ ഓട്ട മത്സരത്തിൽ അച്ഛനും മോനും കരസ്ഥമാക്കിയിരിക്കുന്നത്. എനിക്കാണ് ചിരി വന്ന് എനിക്ക് പിന്നെ
കസേര പിടിക്കാൻ പാടില്ല.
ഇവര് കള്ളക്കളി കസേര. അതേ പോയി.
ഇടയിൽ കയറരുത്, ഇടയിൽ കയറരുത്.
ഇതൊക്കെ ഏയ്, ഏയ്, ഏയ്.
നിക്ക നിക്ക.
ആ ആ കുവാങ് കുവാങ് കുവാങ്കേ ചക്കര ചക്കര.
സുന്ദരിക്കൽ പൊട്ടുകുത്തൽ
ഏയ്
കാണുന്നുണ്ടോ?
ഏയ് ആ പോ, ഗ്യാരണ്ടി അങ്ങോട്ട് പോ.
പോരട്ടെ, പോരട്ടെ, പോരട്ടെ.
ആ
ആ പോരട്ടെ, ഇറങ്ങുമ്പോ.
ആ വാ, വന്നോ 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 വന്നോ.
ആ നാനേ നാനേ.
റൈറ്റ് പോരട്ടെ, റൈറ്റ്.
ഓയ് ഓയ്. ആ അങ്ങനെ തന്നെ, പൊയ്ക്കോ പൊയ്ക്കോ.
റൈറ്റ് സൈഡ് പോരട്ടെ, ആ പോരട്ടെ, പോരട്ടെ.
ചായ മാറ്റുണ്ടോ? ചായ മാറ്റുണ്ടോ?
ആ നേരെ പോട്ടെ, നേരെ പോട്ടെ, ഇനി നേരെ പോട്ടെ. ആ പോട്ടെ, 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 പോട്ടെ.
ഓയ് ഓയ്.
ആ പോട്ടെ.
മലയാളി കാണാം, മലയാളി കാണാം, കാണാം കാണാം.
റൈറ്റ്, റൈറ്റ്.
ഏയ് കാണാം കാണാം. ഏയ്.
ആ ഇറങ്ങ, ഇറങ്ങ. ആ പോരട്ടെ, പോരട്ടെ, പോരട്ടെ. നേരെ
നേരെ നടന്നോ, നീ നേരെ
ആ പോട്ടെ പോട്ടെ.
നേരെ
നടന്നോ.
ആ, നേരെ പോ, നേരെ പോ, നേരെ പോ, നേരെ പോ.
നേരെ നടന്നോ, നേരെ നടന്നോ.
നേരെ പോട്ടെ, നേരെ.
വന്നോ വന്നോ, നേരെ വന്നോ,
ആ നേരെ ചെല്ല്. ആ പിടിച്ചോ.
ആ തിരി തിരികെ.
തിരി അങ്ങടല്ല.
ഏയ്
അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല, ഓപ്പോസിറ്റ്.
ആ, ഇനി
ആ ഇനി പോട്ടെ,
നേരെ നടന്നോ, നേരെ നടന്നോ.
നോക്കിക്കോ.
ഫ്രണ്ടിലേക്ക് പോട്ടെ, ഫ്രണ്ടിലേക്ക് പോട്ടെ. ആ തൊട്ട്. ആ ആ ഇനി ആ ഓക്കെ, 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 ഓക്കെ. ആ
ആ ഓയ്
പോരട്ടെ, നേരെ പോരട്ടെ, നേരെ പോരട്ടെ.
സ്ട്രൈറ്റ് വന്നോ, സ്ട്രൈറ്റ് വന്നോ,
ആ പോരട്ടെ, സ്ട്രേറ്റ് തന്നെ പോരട്ടെ. അങ്ങനെ തന്നെ
ഓയ്
സ്ട്രൈറ്റ് വാ.
നടന്നോ.
ഓയ് ഓയ്. ആ
ആ ആ ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ആ കിട്ടേ, കിട്ടേ, കിട്ടേ.
ആ ഏയ് ഏയ് കുത്തിക്കോ കുത്തിക്കോ.
ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനം മേടിച്ചിരിക്കുകയാണ്.
ഓയ് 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 ഓയ്.
ഒന്നാം സമ്മാനം.
ആ അത് തന്നെ.
മതി.
ആ ഏയ് ഡാഡി ഡാഡി വാ വാ വാ.
വിട് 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 വിട്. വാ വാ വാ.
ലെഫ്റ്റ്, ലെഫ്റ്റ് തിരി.
ആ നേരെ. ആ ഉണ്ണി കണ്ടെത്തിയില്ലേ?
ആ ആ ആ ഓ അവൻ വെല്ലിച്ചനെ പിടിച്ച്. ആ ആ മോളില്, ആ മോളില്.
ആ കറക്റ്റ് കറക്റ്റ് കുത്തിക്കോ.
ആ കുത്തടാ, കിട്ടി, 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 കിട്ടി. അതന്നെ, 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 അതന്നെ. ആ കുത്തിക്കോ.
ആ ആ തൂക്കി കറക്കി വിട്ടോട്.
കാണാമോ?
ഇതെത്ര? ഇല്ല, കറക്കി വിട്ടുവിടാ.
ഇതെത്ര?
ഡേയ് എടുത്ത് ഡേയ് മോനെ എടുത്ത് കറക്കി വിട്ടോട്.
ഇതാ കറക്കിയും കിടാ.
ആ നൈസിനുള്ള പരിപാടിയാണിത്.
ആ ആ ആ നേരെയല്ല, നേരെയല്ല, റൈറ്റ്, റൈറ്റ്. ആ പോരെ, പോരെ.
Straight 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 straight.
ആ പോരെ, പോരെ. ചൂടെ, ചൂടെ, straight, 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 ചൂടെ, സ്ട്രേറ്റ്. ആ കൊണ്ടു, കൊണ്ടു, കൊണ്ടു.
ആ കുത്തിക്കോളൂ കുത്തിക്കോളൂ. അത് തന്നെ.
ആ പിടിച്ചോ.
ആ ആ അതെ.
ആ വാ, ഏയ്, ഏയ്, ഏയ്. തൊട്ട്, തൊട്ട്. അത് കണ്ടോണാണേ.
ചേട്ടനാണോടാ?
ആ അതന്നെ, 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 അതന്നെ.
പ്രിയരാ
ആ കണ്ട്, കണ്ട്.
ഉണ്ടല്ലോ ഒരു കറക്കം.
ആന്റെ സ്ട്രേറ്റ്, സ്ട്രേറ്റ്. ആ നേരെ പോട്ടെ, നേരെ, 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 നേരെ തന്നെ.
അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണം നമ്മൾ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ.
ആ കിട്ടി, കിട്ടി, കിട്ടി.
ഫുഡെല്ലാം അടിച്ചതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ഗെയിമെല്ലാം നമ്മളെല്ലാവരും കൂടി കളിച്ചിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു. ഫാമിലി ആയിട്ടൊക്കെ ഇങ്ങനെ കിട്ടുന്ന നിമിഷങ്ങളൊക്കെ വളരെ അപൂർവമാണ്. ഒരു ഭയങ്കര ബോണ്ടിങ്ങും ഭയങ്കര സ്നേഹവും ഒക്കെ നമുക്ക് ഉണ്ടാവും.
അവിടെ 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 ഇല്ല, ആ, കിട്ടി കിട്ടി.
പിന്നെ അവർ നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴാണ് ഭയങ്കരമായിട്ടുള്ള വിഷമമൊക്കെ ഉണ്ടാവുക.
ആ ആ പോട്ടെ പോട്ടെ, ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. ആ, കിട്ടി കിട്ടി കിട്ടി. ആ ആ ആ ആ ആ ഓ
എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഈ കളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും കൂടി നേരെ ഫ്രഷായിട്ട് ഫിലിമിന് പോയി.
ആയ്.
അങ്ങനെ ഫിലിമും കണ്ട് വീട്ടിൽ വന്ന് വീണ്ടും വല്ലതൊക്കെ കഴിച്ചിട്ട് കിടന്നിറങ്ങി.
ആ, ഓക്കെ.
ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.